നമ്മൾ കറ്റാർവാഴ മുറിച്ചെടുക്കാൻ പോണേണേ. ദേ മുറിച്ചെടുത്ത് കണ്ടോ, ദേ അതിന്റെ ഒരു മഞ്ഞ കറ തന്നെ കണ്ടോ. ദേ ഇതിന് ഇത് കണ്ടോ, ഇതിന്റെ ഒരു മഞ്ഞ കറ കണ്ടോ. അപ്പോൾ നമുക്ക് ഈ മഞ്ഞ കറയൊക്കെ മൊത്തം ഫുള്ള് പോകണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെ ഇങ്ങനെ കണ്ടിച്ചെടുത്തിട്ട് കുറച്ച് നേരം വെക്കണം. അപ്പോൾ അതിന്റെ കൂടെ നമുക്കത് ഈ മുള്ളില്ലേ, ഈ മുള്ള് ഈ മുള്ളും കൂടെ ചെത്തി കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ കറ ഫുള്ള് പോയി കിട്ടും. ഇത് ഇങ്ങനെ അങ്ങോട്ട് ചെത്തിക്കളയുക. കുറച്ച് ചെത്തിയാൽ മതി കേട്ടോ, ഈ മുള്ള് മാത്രം അങ്ങോട്ട് കളഞ്ഞാൽ മതി. ഇതിങ്ങനെ രണ്ട് സൈഡ് നമുക്ക് ചെത്തിക്കളയാം. അത് കണ്ടോ, ഇതുപോലെ അങ്ങോട്ട് ചെത്തിക്കളയണം. അപ്പോൾ ഇതിന്റെ ആ മഞ്ഞ കറ, ഈ കറ നല്ലതായിട്ട് മേത്തൊക്കെ മുട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലതായിട്ട് ചൊറിയും. നമുക്കത് ഒരു അരമണിക്കൂർ എന്നിട്ട് ഇതിനെ ചാരി അങ്ങ് വെക്കണം. ഇതങ്ങ് വെട്ടിക്കളഞ്ഞിട്ട് ചാരി വെച്ച് കഴിയുമ്പോൾ അതിന്റെ ആ ഫുള്ള് കറ അങ്ങ് പോയി കിട്ടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഈ മഞ്ഞ കറ കണ്ടോ, ഈ സാധനം ചൊറിയും നമുക്ക്. ഇങ്ങനെ വന്നങ്ങ് പൊക്കോളും. ഇങ്ങനെ ചാരി വെച്ച് കഴിയുമ്പോൾ അത് ഊറി അങ്ങ് പൊക്കോളും. അത് കഴിഞ്ഞിട്ട് എടുക്കണം കണ്ടോ. അപ്പം ഇങ്ങനെ നമുക്കതിനെ ചാരി വെച്ച് കൊടുക്കാവേ. കണ്ടോ, ഇനി കളഞ്ഞാൽ ഇനി ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കും. ഇതുപോലെ അങ്ങ് വെട്ടിക്കളയണം. അപ്പോൾ നമുക്കിതിനെ ചാരി വെക്കാം. എന്നിട്ട് നമുക്ക് അരമണിക്കൂർ കഴിയുമ്പോൾ എടുക്കാം. കഴുകി ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഈ പുറത്തെ തൊലി ചെത്തിക്കളയാവേ. ഈ ഒരു സൈഡ് മാത്രം അങ്ങ് ചെത്തിക്കളയാം കേട്ടോ നമുക്ക്. എന്നിട്ട് നമുക്ക് അതിന്റെ അകത്തെ ഈ പൾപ്പ് മാത്രം എടുക്കണേ. ഇതിങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇങ്ങനെ ചെറുതാക്കിയിട്ട് വേണമെങ്കിൽ ചെറുതാക്കിയിട്ട് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇതിനെ ഇങ്ങനെ അങ്ങോട്ട് പൊളിച്ച് കളഞ്ഞാൽ മതി. അതുകൊണ്ട് നമുക്ക് ഈ ഇത് മാത്രമായിട്ട് എടുക്കണം. ഇതെടുക്കുമ്പോൾ നല്ല ഇത്തിരി കട്ടിയുള്ള കറ്റാർവാഴ എടുക്കണേ, എന്നാലേ നമുക്ക് അതിന്റെ ആ പൾപ്പ് കിട്ടുള്ളൂ. ഇതിങ്ങനെ അങ്ങ് പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂളായിട്ട് അങ്ങ് പോയിക്കോളൂ കേട്ടോ. അതേ കണ്ടോ. അപ്പം നമുക്കിതിനെ ഇങ്ങനെ പൊളിച്ച് കളയാം. എന്നിട്ട് ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്പൂൺ എടുക്കാം. ഇതിങ്ങനെ ഒരു സ്പൂൺ എടുക്കാം. എന്നിട്ട് ഇതിനെ ഇങ്ങനെ വടിച്ചിങ്ങെടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഓക്കെ. ഇതേ ഇതിനെ നമുക്കിങ്ങനെ അങ്ങ് ചീകിയെടുക്കാവേ. ഇതുണ്ട്, അങ്ങനെ നമുക്കത് ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം ഒരു വലിയ കറ്റാർവാഴയായിരുന്നു കേട്ടോ. അപ്പം അതിന്റെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പീസ് അതുപോലെ തന്നെ എടുക്കാം കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് എടുക്കാം. അത് കൂളായിട്ട് പോരും കേട്ടോ, വേറെ പ്രത്യേകിച്ച് പാടൊന്നുമില്ല. ഇങ്ങനെ കാണിച്ചെടുത്താൽ മതി.
ഉം. ഇങ്ങനെ അങ്ങ് പോന്നോളൂ. ഇതിനി നമുക്ക് ഇതിനെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചപ്പോൾ അതേലുള്ള ആ മഞ്ഞ ഇതൊക്കെ പൊക്കോളും. കഴുകിയെടുത്ത് കഴിയുമ്പോൾ ആ ഉള്ള ആ മഞ്ഞ പോലത്തെ ആ ഇതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോയി കിട്ടും. ഉം. ഉം. ഓക്കെ. അപ്പോൾ അതേ നമ്മളതിൻ്റെ പഴുപ്പ് മൊത്തം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാൻ പോണേ കേട്ടോ. എന്നിട്ട് നമുക്കത് അരച്ചെടുക്കാവേ. ഇതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കഴുകിയെടുത്താണ് കേട്ടോ അത്. അറിയോന്നറിഞ്ഞൂടാ, ഞാനത് ഫുള്ളായിട്ട് അങ്ങനെ തന്നെ വെച്ചേക്കാണ്. നമുക്കതിനെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കതിനെ അരച്ചിട്ട് വരാം കേട്ടോ. അതെ, ഇപ്പം നമുക്ക് ആ അരച്ചെടുത്തതിനെ അരിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഞാൻ ആദ്യം അരിപ്പയിലരിക്കാൻ നോക്കിയിട്ട് പറ്റണില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഒരു തുണിക്കകത്ത് കെട്ടിയിട്ട് പിഴിഞ്ഞെടുക്കുകയാണ്. അതിനകത്ത് അരയാത്തതൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല ഇതായിട്ടുള്ള ഒരു ഇതുമില്ലാത്ത ജെല്ല് മാത്രമായിട്ട് നമുക്ക് കിട്ടും. ജെല്ലല്ല, അതിൻ്റെ പൾപ്പ്. ഇനി ഇതിനെ നമുക്ക് ജെല്ലാക്കണം. നമുക്കതിനെ ഫുള്ളെടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഇത് നമ്മുടെ ഇത് ജെല്ലാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്, സാന്താകം എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. ഇതിപ്പോൾ ക്ലിയറാണ് കേട്ടോ ഞാൻ എടുത്തേക്കണേ. അപ്പോൾ ഇത് നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ അതിനെ മിക്സ് ചെയ്യണം. അപ്പോഴാണ് അത് ജെല്ലായി വരുള്ളൂ. ജെല്ല് ഇതാക്കാൻ ഇത്തിരി പാടാണ്, പൗഡറായിട്ടിരിക്കണ ആയതുകൊണ്ട് നല്ലോണം നമ്മളിതിനെ ഇത്തിരി ഇട്ടിട്ട് ഇങ്ങനെ നല്ലോണം ഇളക്കണം, ഇങ്ങനെ ഇളക്കണം അതിനെ, എന്നാലേ അത് മിക്സ് ആവുള്ളൂ. അതിൽ ഭയങ്കര പാടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതല്ലാതെ വേറെ കുറച്ചായിട്ട് എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിനകത്ത് ഇട്ടിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ നല്ലോണം ഇങ്ങനെ മിക്സാക്കി കൊടുക്കണം. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കണേ, എന്നാലേ ഇത് മിക്സായി വരും. ജെല്ല ജെല്ലായി വരും അന്നേരം ഇതിങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് കുറച്ചിടണം, ഇളക്കി കൊടുക്കണം. ഇതിങ്ങനെ ശരിക്കും ഇതിനകത്ത് ഇങ്ങനെ അതേ കണ്ടോ, അതിൻ്റെ സ്ട്രക്ചർ മാറി തന്നെ കണ്ടോ. ഇതിടുമ്പോൾ കട്ടിയായി കട്ടിയായി വരും കണ്ടോ. ഇപ്പം ഇങ്ങനെ വെള്ളം പോലെയല്ലേ ഇരിക്കണേ. ഇനി ഇത് കറക്റ്റ് ജെല്ലായിട്ട് വന്നത്.
ഒരുമിച്ചിട്ട് കൊടുത്താൽ അത് അലിയൂലേ. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമ്മളത് മിക്സാക്കി മിക്സാക്കി എടുക്കണം. അത് കുറേ നേരം ഇങ്ങനെ അങ്ങനെ ആക്കണം, എന്നാലേ അത് ആവുള്ളൂ. ഇതിനെ ഞാൻ ഇളക്കാൻ അതിലും മര്യാദയ്ക്ക് ഇളക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഈ കപ്പിലോട്ടാക്കിയിട്ട് എന്നിട്ട് ഞാനൊരു ഇത്തിരി ഗ്ലിസറിൻ ഒഴിച്ച് കൊടുക്കണ്ടേ, ഒരു കുറച്ചൊരു ഇത്രയും ഗ്ലിസറിൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഒരെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ സ്കിന്നിന് നല്ല ഇതാണല്ലോ. അപ്പോൾ ഞാൻ ഇതും കൂടി ഇട്ട് കൊടുക്കണ്ടേ. എന്നിട്ട് നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അതെ, ഇങ്ങനെ നല്ലോണം ഇളക്കി കൊടുക്കണം. ഇപ്പം കുറച്ച് നമുക്കതിൻ്റെ ഇത് മാറി വന്നിട്ടുണ്ട്, കുറച്ച് കട്ടയായി കട്ടയായി വന്നിട്ടുണ്ട്, ജെല്ലായി വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ നല്ലോണം കുറച്ച് സമയം ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ നല്ലോണം ഇളക്കി കൊടുക്കണം. നല്ലോണം ഇളക്കി കൊടുത്തിട്ട് വരാം കേട്ടോ. കുറച്ച് സമയം ഇളക്കണം, എന്നാലേ അതാവുള്ളൂ. ഇതേ ഇപ്പം നമ്മുടെ ജെല്ല് ഇങ്ങനെയായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ജെല്ല് ഫോമിലായിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്കിതിനെ ഒരു പാത്രത്തിലിട്ടിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കുറച്ച് സമയം വെക്കണം അതങ്ങനെ, അപ്പോഴാണ് സെറ്റായി വരുള്ളൂ കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു ജെല്ലിൻ്റെ ഇതിലോട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം അതിനെ വെക്കാം. എന്നിട്ട് നമുക്കൊരു കുറച്ച് സമയം കഴിയുമ്പോൾ എടുത്ത് നോക്കാം കേട്ടോ. കണ്ടോ, ആ അതിൻ്റെ ആ ഇത് കണ്ടോ,
ബൗൺസിങ്.
അങ്ങനെ വന്നു കഴിഞ്ഞാലാണ് ജെല്ല് നല്ല കറക്റ്റായി അങ്ങനെ വന്നു. പിന്നെ എപ്പോഴും ഈ പാത്രം എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അപ്പോഴാണത് നന്നായിട്ട് ഇളക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. മൂടി വെച്ച് അടച്ച് കൊടുത്ത് എന്നിട്ട് നമുക്കൊരു ഒരു ഒരു മണിക്കൂറെങ്കിലും കഴിയട്ടെ. എന്നിട്ട് നമുക്കതിനെ തുറന്ന് നോക്കാം കേട്ടോ. നമുക്കിത് കയ്യിലും തേച്ച് നോക്കാം കേട്ടോ. ഇതുണ്ട്, അതൊന്ന് വലിഞ്ഞു പൊക്കോളുവേ, നല്ല കണ്ടോ. അപ്പം നമ്മളത് തേച്ചെന്നേ തോന്നിയേനെ കണ്ടോ. നമുക്ക് തേച്ച് കൊടുക്കാം. ഇപ്പം മഞ്ഞുകാലമൊക്കെ അല്ലേ, അപ്പം നമുക്ക് എപ്പോഴും ഒരു എന്തെങ്കിലുമൊക്കെ മോയ്സ്ചറൈസറൊക്കെ ഇടണത് നല്ലതാണ്. ഇത് കണ്ടോ, നല്ലൊരു ഗ്ലേസിങ് വന്ന് കണ്ടോ, നല്ലൊരു ഗ്ലേസിങ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ തേച്ചെന്നുള്ള ഫീലൊന്നും തോന്നൂല കേട്ടോ. വലിഞ്ഞു പോയത് കണ്ടോ.